എയിംസ് ഭുവനേശ്വർ 8 കിലോയിലധികം ഭാരമുള്ള വൃക്കയിലെ മുഴ നീക്കം ചെയ്ത് ചരിത്രം സൃഷ്ടിച്ചു. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത ഏറ്റവും ഭാരം കൂടിയ മുഴയാണിത്. വർഷങ്ങളായി വൃക്കരോഗത്തിന്റെ പിടിയിലായിരുന്ന 50-കാരന്റെ ദുരിതത്തിനാണ് എയിംസ് ഭുവനേശ്വർ പരിഹാരം കണ്ടെത്തിയത്. ഓട്ടോസോമൽ ഡോമിനന്റ് പോളിസിസ്റ്റിക് രോഗത്തിന്റെ പിടിയിലായിരുന്നു ഇയാൾ. അസ്വസ്ഥതകൾ കടുത്തപ്പോൾ ഒടുവിൽ എയിംസ് ഭുവനേശ്വറിലെത്തുകയായിരുന്നു. അവിടെ നിന്ന് ഓപ്പറേഷന് നിർദ്ദേശിച്ചു. ഡോക്ടർ മനോജ് കുമാർ ദാസിന്റെ നേതൃത്വത്തിൽ 5 മണിക്കൂർ നീണ്ട അതിസങ്കീർണമായ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഡോക്ടർ സാമ്പിത് ത്രിപാഠിയും യുവ ഡോക്ടർമാരും ഡോക്ടർ പൂജ ബിഹാനിയുടെ അനസ്തേഷ്യ ടീമും നഴ്സിംഗ് ഓഫീസർമാരായ ശ്രേയയും പരിണീതയും ചേർന്ന സംഘത്തിന്റെ ഒത്തൊരുമിച്ചുള്ള പ്രയത്നമാണ് ഈ വിജയത്തിനു പിന്നിൽ. ഇതൊരു മെഡിക്കൽ വിജയം മാത്രമല്ല, ടീം വർക്കിന്റെയും വിശ്വാസത്തിന്റെയും തെളിവാണെന്ന് ഡോക്ടർ ദാസ് പറഞ്ഞു. ഈ ശസ്ത്രക്രിയ എയിംസ് ഭുവനേശ്വറിലെ യൂറോളജി വിഭാഗത്തിന്റെ ചരിത്രത്തിലെ പുതിയൊരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്.